അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി ചില്ലി ചിക്കനാണ്. ചപ്പാത്തിയുടെയും റൈസിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ആൻഡ് ഈസി chilli chicken. അപ്പോൾ നമുക്കെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അര കപ്പ് ഗ്രീൻ ക്യാപ്സിക്കം, അര കപ്പ് യെല്ലോ ക്യാപ്സിക്കം,
ഒരു ആറല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു വലിയ സവാള ചെറിയ പീസായി അരിഞ്ഞത്, കോൺഫ്ലവറും സോയാ സോസും ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ, ഒരു വലിയ സവാള വലിയ പീസാക്കി അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് സ്പ്രിംഗ് ഓനിയനും കൂടി. പിന്നെ വേണ്ടത് ഒരു കപ്പ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ മിക്സ് ചെയ്യാം. എന്നിട്ട് ചിക്കൻ നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത ചിക്കൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ആ പൊരിച്ച ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നല്ലോണം മൂപ്പിച്ചിട്ടെടുക്കാം. നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലൊരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് വലിയ പീസാക്കി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. വലിയ പീസ് സവാള ഇട്ടതിന് ശേഷം അധികം മൂപ്പിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് രണ്ട് കളർ ക്യാപ്സിക്കം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സോയാ സോസ് ഒഴിച്ചതുകൊണ്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കാത്തത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നേരത്തെ കലക്കി വെച്ച കോൺഫ്ലവർ കലക്കിയ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രേവി വേണമെങ്കിൽ ഒരു കപ്പ് വെള്ളം കൂടി എക്സ്ട്രാ ചേർത്താൽ മതി, നല്ല ഗ്രേവി ഉണ്ടാവും. ഇനി അതിലേക്ക് സ്പ്രിംഗ് ഓനിയൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇതാ നമ്മുടെ ഈസി ആൻഡ് സിമ്പിളായ chilli chicken റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.